Hello, welcome back to our channel Unnivava two point zero. അപ്പോൾ നമ്മൾ നമ്മൾ അപ്പോൾ നമ്മളെ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പാടം കാണാൻ വന്നിരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ രണ്ടും കൂടെ പോയിരിക്കുന്നു. വെള്ളമില്ല കേട്ടോ.
ഒസല്ല ഒസല്ല അച്ഛൻ പിടിക്കണേ, അച്ഛാ പിടിക്കണേ.
ഇപ്പൊ രണ്ടും കൂടെ അവിടെ വീഴും. മിഡീനൊക്കെ ഉള്ള അവിടെ അഴിച്ചു വെച്ചിട്ട് അവള് ഇറങ്ങിയിരിക്കുക. വെള്ളപ്പാമ്പ് ഉണ്ടാവാതെ നോക്കിക്കോ, ചിലപ്പോ പാമ്പൊക്കെ വരും. വെള്ളമൊക്കെ വരണ്ടിരിക്കണു കേട്ടോ.
ഞാൻ എന്ത് ഞാനവിടെ എന്ത് ചെയ്യാൻ പോവാന്നറിയോ? നിന്റെ കിനാവ് കാണും ഉള്ളിലാകെ ആ പാട്ട് ഷൂട്ട് ചെയ്യാൻ പോവാ. ഒരു പേര് കിട്ടിയിരുന്നെങ്കിൽ ഷൂട്ട് ചെയ്യാമായിരുന്നു.
ഇപ്പൊ പോയാൾ മതിയോ?
ഏ അയ്യോ വേണ്ട.
ഇപ്പൊ പോയാൾ മതിയോ? അപ്പൊ ദാണ്ടൊക്കെ ഇപ്പൊ മറ്റേ കൊയ്ത്തൊക്കെ കഴിഞ്ഞു കേട്ടോ. പാടം വിശാലമായിട്ട് കിടക്കുകയാണ്.
നമ്മൾ പെട്ടെന്ന് പോവോ
അതാ അവിടെ ആ കാണുന്നൊക്കെ നമ്മളെ തെങ്ങും തോട്ടാണ് കേട്ടോ. അതാണ്ട് അവിടെ കാണുന്നൊക്കെ നമ്മളെ തെങ്ങും തോട്ടാണ്.
മമ്മി?
ഇതൊക്കെ നമ്മളെ തെങ്ങും തോട്ടാണ് കേട്ടോ.
നമ്മൾ മമ്മി നമ്മൾ മറ്റേതില് പോയ പോലെ പെട്ടെന്ന് ഉള്ളിക്ക് പോവോ?
ആ ആ അവിടെ ഒരു ഗുണക്കേവ് ഉണ്ട്.
ഗുണാക്കി എവിടെ?
അതവിടെ അതില് പാമ്പുകളൊക്കെ ഉണ്ടാവും അതിന്റെ പങ്കില്.
മമ്മിക്ക് അറിയാലോ ഞാൻ ഒന്നിനും പേടിക്കില്ലെന്ന്.
ആ ആ ഇല്ല ഇല്ല, അത് വെള്ളപ്പാമ്പ്. ഇപ്പൊ ശരിക്കും ഇങ്ങോട്ട് പോന്നോ, ഇങ്ങോട്ട് പോയി.
ഏ എവിടെ?
വെള്ളപ്പാമ്പ് വെള്ളപ്പാമ്പ് എങ്ങനെ വരിക അറിയോ? ഇങ്ങനെ വന്നിട്ട് കഴുത്തിൽ ഒറ്റ കൊത്തില് വെള്ളത്തേക്ക് കൊണ്ടുപോകും. അപ്പൊ അച്ഛന് പൊങ്ങാത്തോണ്ട് ഇങ്ങടെ കൊണ്ടുവന്ന് തരും.
അച്ഛൻ നിന്നെ ആക്കി തന്നിട്ടില്ലേ?
ഇങ്ങോട്ട് പോരെ, കുപ്പിച്ചില്ലൊക്കെ ഉണ്ടാവൂട്ടാ.
അതെ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോ.
ആ ഇല്ല, ഒരാളവിടെ പനിയായിട്ട് കിടക്കണ്ട കേട്ടോ. വാ കുട്ടിക്ക് പനിയാണ്. ഇനി കൊ
അച്ഛൻ എന്താ ചെയ്യണമെന്നറിയ? നൈസായിട്ട് എന്നെ മുന്നിൽ നടത്തിട്ട് ഓക്കെ ആണെങ്കിൽ അവള് നടന്നു വരിക.
മറ്റേ വാക്കുട്ടിക്ക് നല്ല പനി കേട്ടോ. കണ്ണനും പനിയാണ്. എവിടുന്നാ പനി വന്നൊന്നും അറിയില്ല. രണ്ട് നന്നായിട്ട് പനിച്ച് പറിച്ച് കിടക്കുന്നുണ്ട്. കുറ്റങ്ങൾ രണ്ടും കൂടി ഇപ്പൊ അവിടെ പോയിട്ട് എന്നാ ഞാൻ പോണൂട്ടാ.
ഓ ശരി മാഡം, ബൈ.
ഇവിടെ പ്രേതങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ?
പ്രേതങ്ങളുടെ മേത്തന്നെ പ്രേതങ്ങൾ കൂടില്ല, അത് ഞാൻ കുറച്ച് വിശ്വാസം.
അല്ല, ഞാൻ പണ്ട് പറഞ്ഞിട്ടില്ലേ ഇവിടുത്തെ പ്രേതകഥയൊക്കെ? കുറച്ച് കഥകളൊക്കെ ഞാൻ അവൾക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ,
ഏയ് അടിയേട്ടം അച്ചു, അപ്പൊ അവള് വിളിച്ച് മുക്കും, അതുവരെ ഉണ്ടാവും.
അതെ അതെ.
അച്ചു പ്രാങ്കില് കരഞ്ഞില്ലെങ്കിൽ ഇവിടെ കരയിപ്പിക്കും. ഇങ്ങോട്ട് പോന്നോ.
ഇങ്ങനല്ല, അടിക്കണം, അങ്ങോട്ട് അങ്ങോട്ട് പോയിടണം.
അങ്ങോട്ട് തന്നെ പോണൂട്ടോ രണ്ടും കൂടെ. പാമ്പ് എന്തെങ്കിലും ഉണ്ടാവും പറഞ്ഞപ്പോ പുറകിന്ന് വിളിക്കല്ലേ എന്ന് പറഞ്ഞു. അച്ചുവിന് പേടിയാണ്. ഇനി ഇവിടെ അങ്ങോട്ട് കൊണ്ടുപോകണം അച്ചുവിനെ ആ തലയ്ക്ക് എത്തിക്കാനാണേ. എന്നിട്ട് അവൾ അപ്പുറത്ത് കൂടെ കയറി വരാനുള്ള പ്ലാനാന്ന് തോന്നുന്നു. അച്ചു ഈ അവളേന്റെ പിന്നാലെ
അത് അത് ചുരുളി.
ചൊറിയോ?
ആ, അതിന്റെ ഉള്ളിൽ കൊടുക്കുന്ന നമ്മള് താഴെ പോവും.
ചുരുളിയല്ലേ ചുഴി. ഉണ്ണി ഉരുളി എന്ന് പറയാൻ പറ. ഉണ്ണി ഇങ്ങോട്ട് പോര്, ആഴുണ്ട്.
അച്ഛേ, ഇതെന്റെ എനിക്കറിയാതൊക്കെ.
ഇതിന് മുൻപേ അച്ചുട്ടി, ഇതിന് മുൻപ് ഇത് ഞങ്ങളുടെ പ്ലേസ് ആയിരുന്നു. ഈ രണ്ട് പെണ്ണുങ്ങളെയും കൂടി ഞാനിപ്പോ ഇവിടെ ഇട്ടിട്ട് പോട്ടോ, അതുവരെ ഉണ്ടാവും. ഉണ്ണി ശരിക്കും പാമ്പ് തല പൊക്കിയിട്ട് ഇങ്ങോട്ട് പോന്നോ, വേഗം പോന്നോ. അതാ അവിടെ അവിടെ വേഗം പോന്നോ, വേഗം വന്നോ. ഇങ്ങനെയാണ് അച്ഛൻ്റെ അച്ഛൻ ചെറുപ്പത്തിൽ തന്നെ ചെയ്യുക.
കർമ്മ.
അവൻ എന്തൊക്കെ പഠിപ്പിക്കാൻ കൊണ്ടിട്ട് നടുത്തോടില് നടുത്തോട്ടിലെത്തി അവൻ കൈവിടും. മേലെ കേറ് കേറ്. ഇതൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ ഇല കണ്ടപ്പോ ഒരു പ്രത്യേകത, പണ്ടൊക്കെ നമ്മള് ഇതൊന്ന് പൊട്ടിച്ചോണ്ണി, ഇതൊന്ന് പൊട്ടിക്കട പൊന്നാ. ഇതില്ലേ പണ്ട് നമ്മൾ വിഷുവിനൊക്കെ അട ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും, ഇപ്പോഴും തന്നെ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ അവിടെയൊക്കെ വാഴയിലയിൽ ഉണ്ടാക്കുക, അതിനാണ് അടയില എന്ന് വരുന്നത്. എന്തോ പ്ലാച്ചിയിൽ അങ്ങനെ എന്തോ ഒരു പേരുണ്ട്.
വല്ലാണ്ട് കഴിച്ചാൽ ഇതിൽ പുഴുങ്ങിയെടുക്കും ഞാന്.
അതെ, പക്ഷെ ഈ ഇലയിലാണ് നമ്മൾ അട ഉണ്ടാക്കുക. പക്ഷെ ഇപ്പോഴൊന്നും ആരും അങ്ങനെ അവിടെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ നമ്മുടെ ഈ ഭാഗത്തേക്ക് എന്തുകൊണ്ട് ഉണ്ടാക്കട്ടെ. നടക്കച്ചുമണി. അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
കുഞ്ഞു വഴിയാണ്.